നെല്ല് സംഭരിക്കുന്ന മുറയ്ക്ക് തന്നെ അവർക്ക് വായ്പയായി പണം നൽകുകയുണ്ടായി. ആ വായ്പയ്ക്ക് 9% പലിശ കേരളം കണ്ടെത്തി ബാങ്കിലടയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ കൊടുത്ത പണത്തിൽ 4 വർഷത്തെ കുടിശ്ശികയായി കേരളത്തിന് കേന്ദ്രം നൽകേണ്ടത് 2800 കോടി രൂപയാണ്. അതിപ്പോഴും നൽകിയിട്ടില്ല. മാത്രമല്ല, പ്രോത്സാഹന ബോണസ് എന്ന നിലയ്ക്ക് ഒരു വർഷം കേരളത്തിലെ കർഷകർക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കൊടുക്കുന്നത് 152 കോടി രൂപയാണ്. ഈ പണത്തെയാണ് നിർത്തലാക്കണമെന്ന കൽപ്പന ഇപ്പോൾ BJP സർക്കാർ കേരളത്തിനോട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, നെല്ല് സംഭരണത്തിൽ കാലാകാലങ്ങളായി ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നമെന്ന് പറയുന്നത് മില്ലുടമകളുടെ ചില മോശപ്പെട്ട നിലപാടായിരുന്നു ആ പ്രശ്നങ്ങൾക്കിടയാക്കിയത്. കാരണം സംഭരണ സമയത്ത് മില്ലുടമകൾ സർക്കാരുമായി ബാർഗെയിൻ ചെയ്ത് സമയത്തിന് സംഭരിക്കാതിരിക്കുക. അപ്പോൾ സ്വാഭാവികമായും പ്രയാസം അനുഭവിക്കുന്ന കർഷകർ ഓപ്പൺ മാർക്കറ്റിൽ നെല്ല് കിട്ടിയ വിലയ്ക്ക് കൊടുക്കാനിടയാവും. അതും ഈ മില്ലുകാർ തന്നെയാണ് പല ഏജന്റുമാരെയും വെച്ച് സംഭരിക്കുന്നത്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളന്നും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംഭരിച്ച നെല്ലിന് സമയത്തിന് പണം നൽകിയിട്ടില്ല എന്നുള്ളതും വീഴ്ചകളായി തന്നെ ഞങ്ങൾ ജനങ്ങളോട് തന്നെ, കർഷകരോട് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തവണ വളരെ ശക്തമായ തീരുമാനമാണ് കേരള ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. സഹകരണ സംഘങ്ങൾ മുഖേന നെല്ല് സംഭരിക്കുക, ആ സമയത്ത് തന്നെ നെൽ കർഷകർക്ക് പണം കൊടുക്കുക, ആ ഒരു നിലപാടാണ് ഇപ്പോൾ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഇത് പരിപൂർണമായും കേരളത്തിലെ നെൽകർഷകരെ സംരക്ഷിക്കുക എന്ന നിലപാട് കൂടുതൽ കൂടുതൽ ശക്തമായി ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പിലാക്കുന്നു. കർഷകരെ പ്രയാസപ്പെടുത്തുന്നൊരു ഗവൺമെൻറ്റല്ല എന്നത് ഈ കേരളത്തെ കർഷകർക്കും ബോധ്യമുണ്ട്, പൊതുജനങ്ങൾക്കും ബോധ്യമുണ്ട്. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നുമില്ലാത്ത സംഭരണ വില കേരളത്തിൻ്റെ പ്രോത്സാഹന ബോണസ് ഉൾപ്പെടെ നമുക്ക് ഇവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഞങ്ങളിവിടെ ഉയർത്തുന്ന മറ്റൊരു പ്രശ്നം, ഇത്രയും വലിയ ഗൗരവതരമായ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലെ കർഷകരെ ബാധിക്കുന്നത്, കർഷകരെ മാത്രമല്ല, അന്നം കഴിക്കുന്ന എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന ഒരു കാര്യമാണ് അത്. ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ബാധിക്കുന്ന കാര്യമാണ്. അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ മാധ്യമങ്ങൾ പോലും പോകുന്നില്ല. ശക്തമായ ഒരു പ്രതിഷേധം കേരളത്തിലെ പിണറായി സർക്കാരിനെതിരെ വിവിധ ഘട്ടങ്ങളിലായി പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കർഷക സംഘടനകൾ ഇപ്പോൾ പറയുന്നുണ്ടോ? ചിങ്ങം 1-ന് ഇവർ കരിദിനമായി ആചരിച്ചില്ലേ? അതിന് നേതൃത്വം കൊടുത്തവരല്ലേ കേരളത്തിലെ കോൺഗ്രസും അതുപോലെ തന്നെ BJPയും. എന്തെല്ലാം കോലാഹലങ്ങളുണ്ടായി. അപ്പോൾ ഇപ്പോൾ എവിടെയാണ് കോൺഗ്രസ്? രാജ്യം ഭരിക്കുന്നത് BJP അല്ലേ? BJP ഇങ്ങനെയൊരു തീരുമാനമെടുത്ത് കേരള ഗവൺമെൻറ്റിനോട് അത് നടപ്പിലാക്കണമെന്ന് ആജ്ഞാപിക്കുമ്പോൾ ഇത് ഈ കേരളത്തിൽ കർഷക വിരുദ്ധമാണ് എന്ന ഒരു പ്രസ്താവന കേരളത്തിലെ പ്രതിപക്ഷ നേതാവോ KPCC പ്രസിഡന്റോ, ഇനി അവരൊന്നും പോട്ടെ, ഇവിടെ ട്രാക്ടർ റാലി നടത്തിയല്ലോ. അപ്പോൾ മാധ്യമങ്ങളുടെ എല്ലാം മുമ്പിലുള്ള ഒരു മഹാനായ നേതാവ്, നമ്മുടെ പാലക്കാട് ജില്ലക്കാരൻ, വടകരയിൽ പോയി മത്സരിച്ച ആള് അല്ലേ? ട്രാക്ടറിൽ ഇടതും വലതും പാലക്കാട്ടിലെ ജയിച്ചു പോയ MLA ഇരുത്തിക്കൊണ്ടല്ലേ ഈ ബൈ ഇലക്ഷൻ സമയത്ത് അവർ പിണറായി സർക്കാരിനെതിരായിട്ട് വലിയ റാലി നടത്തിയത്? എന്തായിരുന്നു അവർ പറഞ്ഞത്? നെല്ല് സമയത്തിന് സംഭരിക്കുന്നില്ല, കർഷകർ വലിയ പ്രയാസത്തിലാണ്, കർഷകരോട് കടം പറയരുത് എന്ന് പറഞ്ഞ് ഉപവാസം കിടന്ന ആളല്ലേ ഈ പറയുന്ന ഷാഫി പറമ്പിൽ? എന്തേ ഇപ്പോൾ ഒന്നും മിണ്ടാത്തത്? അദ്ദേഹം പാർലമെൻറ്റ് മെമ്പറല്ലേ? പാർലമെൻറ്റിനകത്ത് എന്താണ് ഒരു ചോദ്യം ചോദിക്കാത്തത്? അദ്ദേഹം രാഷ്ട്രീയം തുടങ്ങിയത് പാലക്കാട് ജില്ലയിലല്ലേ? ആ രാഷ്ട്രീയം തുടങ്ങിയ പാലക്കാട് ജില്ലയിലെ കർഷകരോട് ഏതെങ്കിലും തരത്തിൽ ഒരു സ്നേഹമുണ്ടെങ്കിൽ ഇതിനെതിരായി ശക്തമായ ഒരു നിലപാട് സ്വീകരിക്കാൻ ഷാഫി പറമ്പിൽ കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഇലക്ഷൻ കാലഘട്ടത്തിൽ 10 വോട്ടിനു വേണ്ടി ജനങ്ങളുടെ ഇടയിൽ ഒരു ഈ റീൽസ് ഉണ്ടാക്കി പ്രചരിപ്പിക്കുക, ജനങ്ങളെ വോട്ടിനു വേണ്ടി പറ്റിക്കുക, ഇതെല്ലാം ആത്മാർത്ഥതയാണോ കോൺഗ്രസിൻ്റെ? അപ്പം ഇതൊക്കെ കോൺഗ്രസിൻ്റെ പാപ്പരത്വമാണ്. അപ്പം അവർക്ക് അധികാരത്തിലെത്താനുള്ള വഴിയിൽ എന്ത് നെറികെട്ട പ്രവർത്തനവും ഞങ്ങൾ കാണിക്കും എന്നതാണ് രാഷ്ട്രീയമായി കോൺഗ്രസ് ഇപ്പോൾ കാലാകാലങ്ങളായി ഇപ്പോൾ കഴിഞ്ഞ 10 വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ പ്രോത്സാഹന ബോണസ് നിർത്തലാക്കണമെന്ന കേന്ദ്രത്തിനെതിരായി കോൺഗ്രസ്സുകാർ മിണ്ടാത്തത്? ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കി. ഇവിടെ BJPയുടെ നേതാവ് കൃഷ്ണകുമാറിൻ്റെ നേതൃത്വത്തിൽ അവരും നടത്തിയല്ലോ. കെ സുരേന്ദ്രൻ ഈ ട്രാക്ടർ ഓടിക്കുക, ഒരു സൈഡ് കൃഷ്ണകുമാറും മറ്റൊരു സൈഡ് ശോഭാ സുരേന്ദ്രനും ഇരുന്ന് യാത്ര ചെയ്യുക. ഇതെല്ലാം പാലക്കാട് ജനത കണ്ടതല്ലേ? പാലക്കാട് ജനതയല്ല, കേരളത്തിലെ മലയാളികൾ മുഴുവൻ കണ്ടതല്ലേ? അന്നെല്ലാം കർഷകർക്കെതിരായി പിണറായി സർക്കാർ എന്തോ വലിയ ക്രൂരത ചെയ്തു എന്നല്ലേ ഇവർ പറഞ്ഞുണ്ടാക്കിയത്. ഈ കേരളത്തിലല്ലാതെ സംഭരണ വില 30 രൂപയുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ പേര് പറയൂ. രാജ്യത്ത് 3 സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കുന്നില്ലേ? ബാക്കി സംസ്ഥാനങ്ങളെല്ലാം BJPയും BJP മുന്നണിയല്ലേ? പല സംസ്ഥാനങ്ങളും മറ്റ് പ്രാദേശിക പാർട്ടിക്കാരും ഭരിക്കുന്നുണ്ട്. എവിടെയാണ് നെല്ലിന് ഇത്രയധികം പൈസ കൊടുക്കുന്നത്? മാത്രമാണോ? പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മുഖേന എല്ലാ വർഷവും 13 കോടി രൂപയാണ് കർഷകർക്ക് വേണ്ടി ഉഴവ് കൂലി ഉൾപ്പെടെ കൊടുക്കുന്നതിന് വേണ്ടി നീക്കി വെച്ചിട്ടുള്ളത്. ഒരു ഹെക്ടറിന് 17,500 രൂപ സബ്സിഡിയായി നൽകുന്നുണ്ട്. ഈ രൂപത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ കാർഷിക മേഖലയിൽ വലിയൊരു സഹായമാണ് കാലാകാലമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മലമ്പുഴ വെള്ളം തുറന്നുവിടുമ്പോൾ ആ വെള്ളം ശരിയായി എത്തുന്നതിന് വേണ്ടി എല്ലാ വർഷവും ചാലുകൾ നന്നാക്കുന്നതിന് വേണ്ടി മാത്രം 1 കോടി രൂപ പാലക്കാട് ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് മാത്രം നീക്കി വെക്കാറുണ്ട്. ഇത്തരത്തിൽ കർഷകരോട് ഞങ്ങളെടുക്കുന്ന സമീപനത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിക്കുന്ന നിലപാടിനെ വിരുദ്ധമായി കള്ളപ്രചരണം നടത്തി കേരളത്തിലെ കർഷകർക്കിടയിൽ വലിയ തെറ്റിദ്ധാരണയുണ്ടാക്കി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കർഷകരോട് വലിയ ക്രൂരതയാണ് കാണിക്കുന്നത് എന്ന വലിയ രൂപത്തിലുള്ള പ്രചാരവേലകൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ ജില്ലയിൽ വലിയ രൂപത്തിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. ഇതെല്ലാം എന്തുകൊണ്ടാണ് ഇപ്പോൾ കർഷകരോടുള്ള ഏതെങ്കിലും തരത്തിലൊരു സ്നേഹവും അവർക്ക് ശരിയായി തന്നെ താങ്ങുവില കിട്ടണം എന്ന് ലക്ഷ്യവും ഉണ്ടെങ്കിൽ BJPയുടെ നേതാക്കൾ സ്വീകരിക്കേണ്ട സമീപനം എന്താ? 23 രൂപ 61 പൈസയിൽ ഞങ്ങളുടെ ഗവൺമെൻറ് 1 രൂപ കൂട്ടി എന്ന് പറയാൻ കഴിയുമോ?
അപ്പോൾ കേരളത്തിലെ നെല്ല് അധികം ഉൽപ്പാദിപ്പിച്ചാൽ അത് വലിയ പ്രയാസമുണ്ടാക്കുന്നുവെന്നാണ് BJP government പറയുന്നത്. പാവപ്പെട്ട കർഷകൻ്റെ നെല്ലിന് അധികം ഉൽപ്പാദനം വന്നാൽ അതിന് പണം കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല എന്ന് പറയുന്ന ഒരു ഗവൺമെൻറ് രാജ്യം ഭരിക്കുമ്പോൾ നാം കാണുന്നത് ഈ രാജ്യത്തിലെ കോർപ്പറേറ്റുകൾക്ക് ലക്ഷക്കണക്കിന് കോടി കോടി രൂപ എഴുതിത്തള്ളുന്ന സമീപനവും കാണുന്നുണ്ട് എല്ലാ വർഷവും. അപ്പോൾ കോർപ്പറേറ്റുകൾക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും കൊടുക്കുക, രാജ്യത്തെ അന്നമൂട്ടുന്ന കർഷകനെ പട്ടിണിക്കിടുക, അവരെ തകർക്കുക, കാർഷിക മേഖലയെ ശവപ്പറമ്പാക്കി മാറ്റുക എന്ന നിലപാട് രാജ്യത്ത് BJP government സ്വീകരിക്കുക. അങ്ങനെ സ്വീകരിക്കുമ്പോൾ ഇതിനെ വെറും ഒരു ഇലക്ഷൻ കാലഘട്ടത്തെ വോട്ടിനു വേണ്ടി മാത്രമായി കോൺഗ്രസ് ഉപയോഗിക്കുക, അല്ലാതെ BJPക്കെതിരായി ഒരു ശബ്ദം ഈ കേരളത്തിൽ കോൺഗ്രസ് ഉയർത്തുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ കാര്യത്തിൽ ഏതെങ്കിലും ഒരു നേതാവ് വായി തുറന്നിട്ടുണ്ടോ? എന്തെല്ലാം കാര്യത്തിനാണ് അവർ ഇപ്പോൾ വായി തുറന്ന് കേരളത്തിൽ വ്യാപകമായ നുണപ്രചരണങ്ങൾ നടത്തുന്നത്? അതിൻ്റെ പിറകിലല്ലേ യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ഉൾപ്പെടെ. കേരളത്തിലെ മാധ്യമങ്ങൾ ഇത്രയധികം പ്രയാസം അനുഭവിക്കുന്ന ഒരു കാർഷിക മേഖലയെ സംരക്ഷിക്കേണ്ട ബാധ്യത മാധ്യമങ്ങൾക്കുമില്ലേ? ഇപ്പം നിങ്ങൾ പോലും അത്തരം കാര്യങ്ങളിൽ ഒരു വേണ്ടത്ര ഗൗരവം കാണിക്കുന്നില്ല എന്ന ഒരു ആക്ഷേപം നിങ്ങൾക്കെതിരെ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് പ്രോത്സാഹന ബോണസ് കൊടുക്കുന്ന കാര്യത്തിൽ നിർത്തലാക്കണമെന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആജ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇതിനകം തന്നെ തള്ളിക്കളഞ്ഞു. ഞങ്ങൾ കേരളത്തിലെ കർഷകർക്ക് നിലവിൽ കൊടുക്കുന്നതും വേണ്ടി വന്നാൽ ഇനിയും വർദ്ധിപ്പിക്കും എന്നത് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അത് തുടരുക തന്നെ ചെയ്യും. ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഈ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്, ഇത് റദ്ദാക്കണമെന്ന് പറഞ്ഞു.
സംസ്ഥാന അധ്യക്ഷൻ കത്തയച്ചാൽ റദ്ദാക്കുമോ? നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേരളത്തിന് എന്ത് കിട്ടി? കേരളത്തിന് എന്ത് കിട്ടി? ഒരു കേരളത്തിലെ BJPൻ്റെ സഹമന്ത്രി ഒരു വേദി കയറി പ്രസംഗിച്ചല്ലോ, എയിംസ് വരും എടാ മോനെ എന്നല്ലേ അദ്ദേഹം ഈ സിനിമാ സ്റ്റൈലിൽ ഒരു സിനിമാ നടനായിട്ടുള്ള സഹമന്ത്രി കേരളത്തിനോട് പറഞ്ഞത്. എന്തായിരുന്നു കേന്ദ്രത്തിലെ ബഡ്ജറ്റിൻ്റെ സ്ഥിതി? രാജ്യത്തിലെ ഇന്ത്യ മാപ്പിൽ നിന്ന് തന്നെ കേരളം പോയ പോലെയല്ലേ ബഡ്ജറ്റിൻ്റെ കാര്യത്തിൽ? ആ സമീപനമല്ലേ? എന്നാൽ പിന്നെ ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ബഡ്ജറ്റിൽ ഇങ്ങനെയൊരു കാര്യം സ്വീകരിച്ച BJP ഗവൺമെൻറ്റിനെതിരായി എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിഞ്ഞോ? അല്ലെങ്കിൽ അത് പോരാ, കേരളത്തെയും രാജ്യത്തിൻ്റെ ഭാഗമായി കാണണം എന്നൊരു പ്രസ്താവന ഒരു ദേശീയ രാഷ്ട്രീയത്തിൻ്റെ നേതാവെന്ന നിലയ്ക്ക്, ഭരണ പാർട്ടിയുടെ നേതാവെന്ന നിലയ്ക്ക് അത് പറയാൻ കഴിഞ്ഞോ? അതല്ലേ ശരിയായ നിലപാട്. ഇപ്പോൾ ഇത് കേരളത്തിൽ ചർച്ചയാകുമെന്ന് തുടങ്ങിയപ്പോഴാണ് ഒരു കത്ത്. ആ കത്തുകൊണ്ട് ശരിയാവുമോ? ആ കത്തുകൊണ്ട് ശരിയാകുമെന്നുള്ള നിലപാടൊന്നും ഞങ്ങൾക്കില്ല. കാരണം തൊഴിലുറപ്പ് നിയമത്തെ അട്ടിമറിക്കുകയല്ലേ ഇപ്പോൾ ഈ കഴിഞ്ഞ ഗവൺമെൻറ് ഈ സഭയിൽ ഉണ്ടായത്. 60% സംസ്ഥാന ഗവൺമെൻറ്റുകൾ വഹിക്കണമെന്ന് പറഞ്ഞാൽ രാജ്യത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 60% സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് ഫണ്ട് വകയിരുത്താൻ പറ്റുന്ന നമ്മുടെ നാടിന് തന്നെ പറ്റുമോ? കേരളത്തിന് തന്നെ പറ്റുമോ? മറ്റ് സംസ്ഥാനങ്ങൾ പോലെയാണോ? അപ്പോൾ തൊഴിലുറപ്പ് തൊഴിൽ നിയമത്തെ പോലും അട്ടിമറിക്കുക എന്നുള്ള സമീപനം സ്വീകരിക്കുമ്പോൾ BJP നേതാക്കൾ എവിടെയാണ്? കേരളത്തിൽ ബഡ്ജറ്റിൽ ഒരു 5 നയാ പൈസ വകയിരുത്താതിരിക്കുമ്പോൾ BJPയുടെ നേതാക്കൾ എവിടെയാണ്? മറുപടി പറയണ്ടേ? ഇതവിടെ K സുരേന്ദ്രനല്ലേ ട്രാക്ടർ ഓടിക്കുന്നത്? നോക്കുക, സുരേന്ദ്രൻ ട്രാക്ടർ ഓടിക്കുന്നു, കൃഷ്ണകുമാർ അപ്പുറത്തുണ്ട്, ശോഭാ സുരേന്ദ്രൻ കൈവീശുന്നുണ്ട് അല്ലേ? ഇനിതാ ഷാഫി പറമ്പിൽ വണ്ടി ഓടിക്കുന്നുണ്ട്, അപ്പുറത്ത് ശ്രീകണ്ഠനുണ്ട്, ഇപ്പുറത്ത് നമ്മുടെ ആളുണ്ട്. ഇയാളുടെ പേര് ഞാൻ പറയണ്ടല്ലോ. എന്താണ് പാലക്കാടിന് ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ്, പാലക്കാടിന് കിട്ടിയ ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലേ? ഒരു പരാതി പോലും നിങ്ങൾ പാലക്കാട്ടുകാർക്ക് കേൾക്കില്ല എന്ന് പറഞ്ഞ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയ ആളാണ്. ഇതൊക്കെ നാട്ടിൽ നടത്തിയ അപഹാസ സമരങ്ങളല്ലേ? ഇപ്പൊ പിണറായി വിജയൻ സർക്കാരിനെതിരായി ഇവർ നടത്തുന്ന കോലാഹലങ്ങൾ അത് ആത്മാർത്ഥതയുള്ളതാണോ? കർഷകരോടുള്ള പ്രതിബദ്ധതയോട് കൂടിയിട്ടുള്ളതാണോ?
ഇതിപ്പോൾ എങ്ങനെ പ്രതിഷേധങ്ങളിലൂടെ തന്നെ നേരിടാൻ, അല്ലാതെ മറ്റ് മാർഗങ്ങൾ എന്തൊക്കെയാണ്?
CPM പ്രതിഷേധം ഉണ്ടാവും.
അല്ല, പ്രതിഷേധം കർഷക സംഘടന എന്ന നിലയിൽ നടത്തി സംസ്ഥാന വ്യാപകമായി ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിലിവർ പറയുന്നൊരു കാര്യം, ഇതിന് അധികം വെള്ളം ഉപയോഗിക്കേണ്ടി വരുന്നു, കുഴൽക്കിണറുകൾ കുഴിച്ച് വെള്ളമെടുക്കുന്നു, രാസവളപ്രയോഗം അധികമായി വരുന്നു, ഇതെല്ലാം പരിസ്ഥിതിയെ ബാധിക്കും, നമ്മുടെ രാജ്യത്തിനാകെ. കേരളത്തിൽ കുഴൽക്കിണർ ഉപയോഗിച്ച് വെള്ളമെടുത്ത് കൃഷി ചെയ്യുന്നത് വളരെ കുറഞ്ഞ പ്രദേശങ്ങളിലേ ഉള്ളൂ. പാലക്കാട് ജില്ല പൂർണ്ണമായും ജലസേചന സംവിധാനങ്ങളുള്ളൊരു ജില്ലയാണ്. അതുപയോഗിച്ചിട്ടാണ് വെള്ളം ഉപയോഗിക്കുന്നത്. കേരളം പൊതുവിൽ രാസവളം കുറച്ചുപയോഗിക്കുന്നൊരു സംസ്ഥാനമാണ്, മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ. ഇവിടെ ആദ്യം 169 കിലോ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ശരാശരിയെങ്കിൽ ഇപ്പോൾ 120 കിലോ ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ് രാസവള ഉപയോഗം പൊതുവിൽ. പിന്നെ രാസവളത്തിൻ്റെ അമിതമായ വിലവർധനവ് കൃഷിക്കാരെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ രാസവള പ്രയോഗത്തിലും അതുപോലെ തന്നെ ഭൂമിക്കടിയിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിൻ്റെ കാര്യത്തിലും എല്ലാം വളരെ കുറവാണ് കേരളം. അപ്പോൾ ആ പറയുന്നതിൽ ന്യായമില്ല. പൊതുവിൽ നെൽകൃഷി വളരെ കുറവാണ് കേരളത്തിൽ. 8 ലക്ഷം ഹെക്ടറിൽ നിന്ന് ഇപ്പോൾ 2.25 ലക്ഷം ഹെക്ടറായിട്ട് കുറഞ്ഞു. 2016 1.72 ലക്ഷം ഹെക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. LDF government വന്നതിന് ശേഷം നൽകിയ പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർധനവുണ്ടായത്. ഭൂമിയുടെ വിസ്തൃതിയിൽ തന്നെ വർധനവുണ്ടായി, ഉൽപ്പാദനക്ഷമതയും വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വന്ന കണക്കനുസരിച്ച് 4.5 ടൺ നെല്ലുൽപാദനം പാലക്കാട് ജില്ലയിൽ ശരാശരി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പഞ്ചാബ് ഒക്കെ കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറി ഉൽപ്പാദനക്ഷമതയുടെ കാര്യത്തിൽ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിളവുള്ള ഒരു സീസണാണ് വരാൻ പോകുന്നത് ഇപ്പോൾ ഈ കൊയ്ത്ത് നടക്കുന്ന സമയം, മുൻപ് ഉള്ളതിനേക്കാൾ കൂടുതൽ. ഇപ്പം ഇത്ര അധികം നെല്ല് വരുമ്പോൾ കൃഷിക്കാർ വലിയ പ്രതീക്ഷയിലായിരുന്നു. ആ പ്രതീക്ഷയാകെ തകർക്കുന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് വന്നിട്ടുള്ളത്. ഇത് കുറച്ചാൽ 23 റുപ്യ എന്ന് പറയുന്നത് വളരെ ചെറിയ വിലയാണ്. ഉൽപ്പാദന ചെലവ് കൂടുതലാണ് കേരളത്തിൽ. ഒന്ന്, ഈ പ്രശ്നങ്ങളുണ്ട്. പൂർണ്ണമായും യന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ തൊഴിലാളികളുടെ ലഭ്യത പ്രശ്നമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കുറഞ്ഞ കൂലിക്ക് പണിയെടുക്കാൻ ആളെ കിട്ടും. 255 റുപ്യ 300 റുപ്യ താഴെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ കൂലിയെങ്കിൽ ഇവിടെ ശരാശരി ഒരു 650 റുപ്യയെങ്കിലും കൂലി കൊടുത്താൽ ജോലിക്ക് ആളെ കിട്ടും. 1000 വരെയൊക്കെ കൊടുക്കുന്ന. പിന്നെ ഇപ്പോൾ വടക്കേ ഇന്ത്യയിലെ അതിഥി തൊഴിലാളികളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പലയിടത്തും കൃഷി ചെയ്യുന്നത്. നമ്മുടെ തൊഴിലാളികളുടെ ലഭ്യത കുറവ്. അപ്പോൾ ഉൽപ്പാദന ചെലവ് വളരെ കൂടുതലായതുകൊണ്ട് ഇനിയും വില വർദ്ധിക്കണമെന്നാണ് കൃഷിക്കാരുടെ ആഗ്രഹം. ഇപ്പോൾ ഒരു 40 റുപ്യെങ്കിലും മിനിമം നെല്ലിന് വില കിട്ടണമെന്നാണ് ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുള്ളത്. നെല്ലിന് ഈ സംഭരണം സംബന്ധിച്ച് പഠിച്ച കമ്മിറ്റിയുടെ ശുപാർശ അതാണ്, ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം അതാണ്. ആ സാഹചര്യത്തിലാണ് ഇത് കുറയ്ക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞത്.